യമൻ മിസൈൽ പറത്തിയത് സൗദി അറേബ്യയുടെ ആകാശത്തുകൂടെ. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകളിപ്പോൾ പുരോഗമിക്കുകയാണ്. ഇവിടെ നിന്ന് യമനിൽ പുറപ്പെട്ട് സൗദി അറേബ്യയിൽ കഴിഞ്ഞു, ജോർദാൻ കഴിഞ്ഞു, പിന്നീടാണ് ഇസ്രായേൽ എത്തിയത്. ഇസ്രായേൽ അവർ ലക്ഷ്യം വെച്ചിരിക്കുന്ന 2-3 മേഖലയാണ്. അതിലൊന്ന് നെഗേവ് മരുഭൂമിയിലെ ആണവ കേന്ദ്രമാണ്. 2 മിസൈൽ അവിടെ പതിച്ചായിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് വിഷയങ്ങൾ ഇവിടെ ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുന്നു. മാത്രമല്ല, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം വേണമെന്നുള്ള അഭിപ്രായം ഇസ്രായേൽ സർക്കാരിന്റെ തലത്തിൽ നിന്ന് ഉയർന്നു വരികയാണ്. കാര്യം ചെങ്കടൽ ഉപയോഗിക്കാത്തതിന്, ചെങ്കടലിലൂടെ വളരെ എളുപ്പത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് യമന് സാധിക്കും. അതാണ് എളുപ്പമായിരിക്കുന്ന റൂട്ട് മാപ്പ് എന്ന് പറയുന്നത്. കൃത്യമായിരിക്കുന്ന വൈദൂരം പറയുന്ന സമയത്ത് യമനിൽ നിന്ന് കരമാർഗം സൗദി അറേബ്യയും ജോർദാനും കടന്ന് ഇസ്രായേലിലേക്കാണ് പറക്കുന്നതെങ്കിൽ 2111 കിലോമീറ്റർ അത്രയും വൈദൂരമുണ്ട്. ചെങ്കടൽ വഴിയാണ് വരുന്നതെങ്കിൽ ഏകദേശം 1900, 1940, 50 കിലോമീറ്ററോട് കൂടിയിട്ട് ഇസ്രായേൽ എത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം സൗദിയുടെ ആകാശം ഉപയോഗപ്പെടുത്തിയിട്ട് യമൻ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ കടലിലെ നിരീക്ഷണത്തിന്റെ മേഖല ആക്കുന്ന സമയത്ത് സൗദി അറേബ്യ ഒരിക്കലും അവരുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ഒരു അക്രമത്തിന് അനുവദിക്കില്ല എന്നൊരു വിശ്വാസം ഇസ്രായേലുണ്ട്. അതിവിടെ തകർന്നിരിക്കുന്നു. ഇപ്പോൾ പറയുന്ന കാര്യം, യമനും ഈ സൗദി അറേബ്യയും തമ്മിൽ ലിങ്ക് ചേർന്നിട്ടാണോ ഈ പ്രവർത്തനം ചെയ്തത് എന്നുള്ളതാണ്. അതല്ലാതെ ഒരു രാജ്യത്തിന്റെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു രാജ്യം ഒരു വിമാനം വഴിതെറ്റി വന്നതൊന്നുമല്ല, പകരം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി മിസൈൽ പായിച്ച രീതി എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരിക്കലും യമൻ അത്, ഒരിക്കലും സൗദി അറേബ്യ എന്നല്ല ഒരു രാജ്യവും അത് അംഗീകരിക്കുകയില്ല. ഇതിനു മുൻപ് തന്നെ ഈ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ജോർദാന്റെ ആകാശം ഉപയോഗിച്ചതോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ജോർദാനും ഇറാനും തമ്മിൽ ഉണ്ടാവുകയും മേലിൽ അങ്ങനെ ഉണ്ടാവില്ലെന്ന് ജോർദാൻ ഇറാന് വാക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേലിനോട് അത് പറഞ്ഞു, തങ്ങളുടെ ആകാശമോ ഭൂമിയോ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത്. എന്നാൽ ഇറാൻ തിരിച്ചടിച്ചത് അതേ ജോർദാന്റെ ആകാശത്ത് കൂടിയാണ്. അത് ആ സമയത്ത് ജോർദാൻ മൗനം പാലിച്ചു എന്നുള്ളതും അതിശയിപ്പിച്ച കാര്യമാണ്. ഇപ്പൊ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സജീവമായ രീതിയിൽ രംഗത്ത് വരാത്ത രാജ്യങ്ങളാണ് അറബ് രാജ്യങ്ങൾ. പക്ഷെ അവരുടെ സാന്നിധ്യങ്ങൾ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. സാമ്പത്തിക രംഗത്തും ആയുധ രംഗത്തും ഒക്കെ അവരുടെ സഹായങ്ങൾ ഉണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു അഭിപ്രായങ്ങളൊക്കെ ഇതിന്റെ ഇടയിൽ തന്നെ പുറത്തു വന്നതാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് രൂക്ഷമായിരിക്കുന്ന യുദ്ധം ഗാസയിൽ ഇസ്രായേൽ സൈന്യവും തമ്മിൽ നടക്കുന്ന ഏകദേശം ഒരു 6 മാസം മുമ്പ്, ഒരു 4 മാസം മുമ്പ് സൗദി അറേബ്യയുടെ സൈന്യങ്ങൾ ഹമാസിന് വേണ്ടിയിട്ട് ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ആ സംശയം ഉണ്ടാവുന്നതായിട്ട് ബന്ധപ്പെട്ട് തൊട്ട് മുൻപ് മറ്റൊരു അഭിപ്രായം ഇവിടെ വന്നിരുന്നു.
ഇസ്രായേൽ സൈന്യത്തോടൊപ്പം അമേരിക്കൻ സൈന്യവും യുദ്ധത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതും അവർ ഇസ്രായേലിന്റെ യൂണിഫോം ഇട്ടിട്ടാണ് യുദ്ധത്തോടൊപ്പം നിൽക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു അഭിപ്രായം വന്നിരുന്നു. മരണപ്പെട്ടതിൽ, ഈ ഏറ്റുമുട്ടലിൽ മരണപ്പെട്ടതിൽ ഒരു അമേരിക്കൻ പൗരനോ രണ്ട് അമേരിക്കൻ പൗരന്മാരോ അമേരിക്കൻ പൗരന്മാരോ സൈനികരോ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും ഇത് അമേരിക്കയും ഇസ്രായേലും മറച്ചു വെച്ചതാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ ഗാസയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ചില പത്രങ്ങൾ എഴുതിയിരുന്നു. അതിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചൊന്നും അമേരിക്കയോ അതല്ലെങ്കിൽ ഇസ്രായേലോ പറഞ്ഞിട്ടില്ല. എന്നാൽ അമേരിക്കൻ പൗരന്മാരുണ്ട് എന്ന് ഒരു സ്ഥിരീകരണം ഹമാസിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അതെങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊന്നും പിന്നീട് അതിനെക്കുറിച്ചുള്ള യുദ്ധത്തിന്റെ മുഹൂർത്ത ഘട്ടത്തിലായതുകൊണ്ട് അതേക്കുറിച്ചൊന്നും അഭിപ്രായങ്ങൾ പിന്നെ ആരും അന്വേഷിച്ചിട്ടില്ല, പുറത്തു വന്നിട്ടില്ല. രണ്ടാം ഘട്ടത്തിലാണ് ഇങ്ങനൊരു അഭിപ്രായം വന്നത്. അതിശക്തമായിരിക്കുന്ന യുദ്ധം എന്ന് പറയുന്ന സമയത്ത് ഓരോരോ രാജ്യത്തിലെ സൈനികർക്കും അവരവരുടേതായിരിക്കുന്ന പ്രത്യേകമായിരിക്കുന്ന ശൈലിയും രീതികളും രൂപങ്ങളുണ്ട് യുദ്ധം ചെയ്യുന്നതിന്. അതേപോലെ തന്നെ അവർ ഉപയോഗിക്കുന്ന ആയുധങ്ങൾക്കും എല്ലാ രാജ്യത്തിലെ സൈനികരും ഉപയോഗിക്കുന്നത് ഒരേ ആയുധങ്ങളൊന്നുമല്ല, ആയുധത്തിന് മാറും. അപ്പോൾ ഓരോ രാജ്യത്തിന്റെ കൈവശത്തിൽ ഏതൊക്കെ രാജ്യത്തിന്റെ നിർമ്മിതികളായിരിക്കുന്ന ആയുധങ്ങളാണ് ഉള്ളത് എന്നുള്ളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയുന്നതാണ്. റഷ്യയുടെ സൈനികരുടെ കയ്യിൽ ഏതൊക്കെ ആയുധങ്ങളുണ്ട് എന്ന് മറ്റുള്ള രാജ്യങ്ങൾക്കറിയാം. അമേരിക്കയുടെ കൈവശത്തിൽ ഏതൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത് അതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം. ആ രീതിയിൽ നോക്കുന്ന സമയത്ത് സൗദി അറേബ്യയുടെ സൈനികരുടെ കൈവശത്തിൽ റഷ്യയുടെ ആയുധങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും അത് ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്ന ഒരു അഭിപ്രായമാണ് അവിടെ നിലവിൽ വന്നിരുന്നത്. പിന്നെ ഏറെക്കുറെ അതും മാഞ്ഞുപോയി. അതൊന്നും വലിയ രീതിയിൽ പ്രാധാന്യത്തോടു കൂടി ചർച്ചയിൽ വന്നിട്ടില്ല. കാരണം ആ സമയത്തൊക്കെ യുദ്ധത്തിന്റെ മുഹൂർത്ത ഘട്ടമാണ്. ഫലസ്തീനുകളോട് തെക്ക് നിന്ന് വടക്കോട്ടും വടക്ക് നിന്ന് തെക്കോട്ടും ഇങ്ങനെ മാറി മാറി താമസിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന്റെ സൈന്യം ആകാശത്തുനിന്ന് വിമാനം വഴി നോട്ടീസുകളൊക്കെ അറബിയിൽ എഴുതിയിരിക്കുന്ന നോട്ടീസുകളൊക്കെ വിതരണം ചെയ്യുന്ന ആ സമയമായതുകൊണ്ട് ഇതൊരു ചെറിയ കാര്യമായത് ആണ് എന്ന നിലക്ക് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഇപ്പോൾ വീണ്ടും അത് രണ്ടാമത് പുനരിൽ വന്നിരിക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞത് 10 വർഷത്തിലധികം മുഖാമുഖം യുദ്ധം ചെയ്ത രാജ്യങ്ങളാണ് ഫലസ്തീനും ഈ സൗദി അറേബ്യയും യമനും തമ്മിൽ. യമനിലെ ആഭ്യന്തര കലാപവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായപ്പോൾ രാജ്യത്തെ പിടിച്ചെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിലെ ഭരണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് ഹൂത്തി വിമതർ സംഘടിച്ചുകൊണ്ട് സർക്കാരിനെതിരെ സമരം ചെയ്യുന്നത്. അതൊരു ആഭ്യന്തര കലാപമായിട്ട് തിരിഞ്ഞ് ഒരുപാട് ആൾക്കാർ മരണപ്പെടുകയൊക്കെ ചെയ്ത വലിയ സംഭവമായിരുന്നു അത്. ഇറാന്റെ പൂർണ്ണ പിന്തുണയോടുകൂടി ഷിയാ മിലീഷ്യകളായിരിക്കുന്ന വിഭാഗമാണ് ഹൂത്തികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഹൂത്തികളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ പ്രക്ഷോഭം നടന്നുകൊണ്ടനുബന്ധിച്ച് സഹായം തേടിയത് സൗദി അറേബ്യയോടാണ്. അമേരിക്കയോട് സഹായം തേടിയിരുന്നു. അമേരിക്ക സൗദി അറേബ്യ സംയുക്തമായ രീതിയിലാണ് ഈ വിഭാഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അതിർത്തിയിലേക്ക് ഇറാന്റെ ഈ യമന്റെ അതിർത്തിയിൽ വലിയൊരു പ്രദേശം സൗദി അറേബ്യയുമായിട്ട് പങ്കിടുന്ന അതിർത്തി പ്രദേശമാണ്. ഈ മേഖലയിൽ നിന്ന് കയറിക്കൊണ്ട് യമന്റെ അകത്ത് കയറിയിട്ടും യുദ്ധം നടത്തി. പക്ഷേ ആ യുദ്ധത്തിലൊന്നും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യ ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും അതോടൊപ്പം തന്നെ UAE ചേർന്നിട്ടുണ്ട്, അവർക്കൊന്നും സാധിച്ചിട്ടില്ല. ഒരുപാട് മരണങ്ങൾ, ഒരുപാട് നാശങ്ങളും നഷ്ടങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. പിന്നെ ഇവർ തമ്മിലുള്ള വിഷയങ്ങൾ, ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള വിഷയങ്ങൾ സങ്കീർണമായി. ആ വിഷയത്തിൽ മധ്യസ്ഥ വഹിച്ചുകൊണ്ട് ചൈനയിൽ ഇടപെടുകയും ചെയ്തു, പ്രശ്നം തീരുകയും ചെയ്തു.
രണ്ടാമത്തെ ഘട്ടം വരുന്നത് പിന്നീട് പലസ്തീൻ യുദ്ധം വന്നു. യുദ്ധത്തിൽ വലിയ രീതിയിലുള്ള പങ്കാളിത്തം അമേരിക്കക്കുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി തെക്കും വടക്കും അവരിങ്ങനെ ഓടി നടന്നു. അങ്ങനെയാണ് ഹൂത്തികൾ ഇവിടെ ചെങ്കടലിനെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തത് യമൻ സർക്കാർ. അപ്പോൾ ഹൂത്തി വിഭാഗവുമായിട്ട് ലിങ്ക് ചേർന്ന് അവർ സംയുക്തമായ രീതിയിൽ ഒരുമിച്ചാണ് പിന്നെ ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ. അപ്പൊ ഈ മേഖലയിൽ തങ്ങൾക്ക് പിന്തുണ നൽകണമെന്ന് അമേരിക്ക അറബ് രാജ്യങ്ങളോട് പറഞ്ഞതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന രാജ്യം സൗദി അറേബ്യയാണ്. സൗദി അറേബ്യ ഒറ്റയടിക്ക് തന്നെ അത് പിന്തുണ നൽകാൻ കഴിയില്ലെന്നും പാലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലും തങ്ങളുമായി ഏറ്റവും വലിയ സൗഹൃദമുള്ള ഒരു രാജ്യം എന്ന നിലക്കും യമനെതിരെ തങ്ങൾ ഒരു നിലപാടും എടുക്കില്ലെന്ന് പറഞ്ഞതോടുകൂടി അമേരിക്ക അവിടെ ഒരു പ്രതിസന്ധിയിലായി. മാത്രമല്ല, അതോടൊപ്പം തന്നെ അവർ ഒന്നുകൂടി പറഞ്ഞു, യമനെ നിങ്ങൾ ആക്രമിക്കാൻ വേണ്ടി പാടില്ല, അവരുമായിട്ട് സന്ധി ചേരണം, അവരങ്ങനെ കീഴ്പ്പെടുത്താനോ പരാജയപ്പെടുത്താനോ സാധിക്കുന്ന വിധത്തിൽ അത്ര എളുപ്പമുള്ളൊരു സൈനിക വിഭാഗമായിട്ട് അങ്ങ് തോന്നുന്നില്ല എന്നുള്ള തങ്ങളുടെ അനുഭവം സൗദി അറേബ്യ അമേരിക്കയുമായിട്ട് പങ്കുവച്ചു. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹൂങ്കും അവർക്ക് അവരുടെ ആയുധത്തിന്റെ ഫലവും സൈനികരുടെ ശക്തിയൊക്കെ കാണിക്കാൻ വേണ്ടിയുള്ള അവസരം ഉപയോഗപ്പെടുത്താം എന്ന നിലക്ക് അവർ ഒറ്റയ്ക്ക് തന്നെയാണ് യമനെ നേരിടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. കൂടെ ബ്രിട്ടനും കൂടി. UN സഭയിൽ അത് പ്രമേയം പാസാക്കി വളരെ എളുപ്പത്തിൽ അത് പാസാക്കി എടുത്തു. അത് പിന്നെ നടക്കുന്ന കാര്യമാണ്. പിന്നീട് ഇവർക്ക് എതിരെ വലിയ ആക്രമണം നടത്തി. ചില ഘട്ടങ്ങളിൽ 15 തവണയെങ്കിലും ബ്രിട്ടന്റെ സൈന്യവും അമേരിക്കൻ സൈന്യവും സംയുക്തമായ രീതിയിൽ യമനിന്റെ തലസ്ഥാന നഗരിയെ കേന്ദ്രീകരിച്ച് പോലും, സനയെ കേന്ദ്രീകരിച്ച് പോലും ആക്രമണം നടത്തി. ഫലമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ബ്രിട്ടന്റെ കപ്പലിന് നേരെയും അമേരിക്കൻ കപ്പലിന് നേരെയും യമന്റെ ഭാഗത്തുണ്ടായതോടുകൂടി ഇതത്ര എളുപ്പത്തിൽ പരാജയപ്പെടുത്താൻ സാധിക്കുന്ന വിഭാഗമല്ല എന്ന് ഏറെക്കുറെ അമേരിക്കക്ക് തന്നെ ബോധ്യപ്പെട്ടു. അപ്പോൾ അതിനുശേഷം ഇവർ തമ്മിലൊക്കെ വലിയ അത്യാവശ്യം നല്ല സൗഹൃദ ബന്ധമാണ്. രണ്ടാം ഘട്ടത്തിൽ ലാസ്റ്റ് ട്രംപ് അധികാരത്തിൽ വന്ന ശേഷവും ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട ഒരു അവസാന ഘട്ട ചർച്ച എന്ന നിലക്ക് സൗദി അറേബ്യയുമായിട്ട് വീണ്ടും ചർച്ച നടത്തി. ബൈഡനുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഒരുപാട് ചർച്ച നടത്തിയതാണ്. ശേഷം ട്രംപുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തി. ആ ചർച്ചയിൽ പ്രധാനമായിരിക്കുന്ന വിഷയം ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾ നേരിട്ട് കൊണ്ട് യമനുമായി ഏറ്റുമുട്ടാൻ പോവുകയാണ്, നിങ്ങൾ ഞങ്ങളുമായിട്ട് സഹകരിക്കണം. സൗദി അറേബ്യ പറഞ്ഞ് സഹകരിക്കില്ല എന്ന് മാത്രമല്ല, നിങ്ങളെ ഏറ്റുമുട്ടുന്നതിനെ ഞങ്ങൾ എതിർക്കുകയും ചെയ്യുന്നു. അപ്പൊ തന്നെ അമേരിക്ക ചോദിച്ചൊരു ചോദ്യമുണ്ട്. അത് ട്രംപല്ല ചോദിച്ചത്, ഉദ്യോഗസ്ഥന്മാരാണ് ചർച്ചയ്ക്കിടെ ചോദിച്ചു എന്ന് പറയുന്ന രീതിയൊക്കെയാണ് കേൾക്കുന്നത്. യമനും നിങ്ങളും തമ്മിൽ ഇപ്പോൾ സഖ്യകക്ഷികളാണോ, നയതന്ത്ര ബന്ധങ്ങളുണ്ടോ, പരസ്പരം സൗഹൃദത്തോടു കൂടിയാണോ സംസാരിക്കുന്നത്, നിങ്ങൾ യമന് വേണ്ടി സംസാരിക്കുന്നത് കേട്ടിട്ട് ചോദിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് സൗദി അറേബ്യ കൃത്യമായിരിക്കുന്ന മറുപടി പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഏറെക്കുറെ ഉരുത്തിരിഞ്ഞു വരുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. സൗദി അറേബ്യയുടെ ആകാശത്തുകൂടി യമന്റെ ഈ ഡ്രോണ് അല്ലെങ്കിൽ ആക്രമ മിസൈലുകൾ പറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ആ രാജ്യത്തിന്റെ അനുമതി ഇല്ലാതെ ഒരിക്കലും പറക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ആ ഉറപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് വലിയ ഞെട്ടലാണ് ഉണ്ടായിരിക്കുന്നത്. ചെങ്കടലിൽ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ചില കമന്റുകളൊക്കെ വരുന്നത് അങ്ങനെയാണ്. ചെങ്കടലിൽ ഈ കണ്ണിൽ എണ്ണയൊഴിച്ചുകൊണ്ട് ചെങ്കടലിന്റെ ഭാഗത്ത് യമന്റെ അക്രമം പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. പക്ഷേ ഉണ്ടായ കാര്യം എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അക്രമം ഇവിടെ സൗദി അറേബ്യ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഉണ്ടായത്. അത് ഞങ്ങൾക്ക് വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നു എന്നാണ് ഇതിന്റെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം. അപ്പോൾ പൂർണ്ണമായ രീതിയിൽ സൗദി അറേബ്യയുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ലക്ഷ്യമാക്കിയിട്ട് കൊണ്ട് യമൻ മിസൈൽ തൊടുത്ത് വിട്ട് ലക്ഷ്യം കാണുകയും ചെയ്തു. അത് പല പ്രാവശ്യമായിട്ടുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത് യമന്, പിന്നീട് സൗദി അറേബ്യ, അത് കഴിഞ്ഞിട്ട് ജോർദാൻ, അത് കഴിഞ്ഞിട്ട് ഇസ്രായേൽ. 2111 കിലോമീറ്റർ പായിച്ചുകൊണ്ട് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണുന്ന രീതിയിലുള്ള ആക്രമം നടത്താൻ വേണ്ടിയിട്ട് യമന് സാധിച്ചു എന്നുള്ളത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിട്ട് ഇപ്പോഴും നടന്നു വരികയാണ്.